ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 297. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം 7, അനുവാകം 1, സൂക്തം 9. ഇതിൽ നമ്മളെ നയിക്കുന്ന സൂര്യനെ പറ്റിയാണ് പറയുന്നത്. സൂര്യനാണ് നമ്മളെ നയിക്കുന്നത്. നമ്മളെ സൃഷ്ടിച്ചതൊരു കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. ലോകം പുരോഗമിക്കുകയാണ്. പുരോഗമിച്ച് നല്ലൊരു സുന്ദരമായ ലോകമുണ്ടാക്കാൻ the objective, ഈ ഒരു സൃഷ്ടിയുടെ ഓബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഒരു സുന്ദരമായ ലോകമുണ്ടാക്കുകയാണ്. അതിനൊരു പ്ലാനുണ്ട്. ആ പ്ലാനിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. അതിലേക്ക് നയിക്കുന്ന സമയത്തിനടിസ്ഥാനമാക്കിയാണ് എപ്പോഴും പ്ലാൻ ഉണ്ടാവുക. ആ സമയം എന്ന് പറഞ്ഞാൽ സൂര്യനുമായിട്ട് അതിയുടെ ചലനവുമായിട്ടാണ് ബന്ധിപ്പിച്ച് കിടക്കുന്നത്. അപ്പം ആ ചലനങ്ങൾക്കനുസരിച്ചാണ് പ്ലാനെല്ലാം ആ സൂര്യനും ആ ഗ്രഹങ്ങളും രാശിചക്രവും എല്ലാം ഇത് ബന്ധിപ്പിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. ആ ഗ്രഹങ്ങൾ ചലിക്കുന്ന സമയത്തിനനുസരിച്ചാണ് ലോകത്തിലെ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അപ്പം നമ്മളെ സൃഷ്ടിക്കുന്നതും നമ്മളെ നയിക്കുന്നതും എല്ലാം ആ ശക്തിവിശേഷമാണ്. ആ സൂര്യനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. നമുക്കെന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 7 അനുവാകം 1 സൂക്തം 9. ഋഷി ഉപരിദ്രവൻ ദേവതാ പൂഷാവ് ഛന്ദസ് തൃഷ്ടുപ്പ് ജഗതി അനുഷ്ടുപ്. പ്രപഥേ പഥമാമജനിഷ്ട പൂഷാ പ്രപഥേ ദിത പ്രപഥേ പൃഥിവ്യാ ഉഭേ അഭിപ്രിയതമേ സധസ്തേ ആ ച പരാ ച ചരതി പ്രജാനൻ പൂഷേമാ ആശാ അനുവേദ സർവാ സോ അസ്മാം അഭയതമേന നേഷത് സ്വസ്തിദാ ആഘൃണി സർവവീരോ പ്രയുച്ഛൻ പുര ഏതു പ്രജാനൻ പൂഷൻ തവ വ്രതേ വയം നരിഷ്യേമ കദാചന സ്തോതാരസ്ത ഇഹ സ്മസി പരിപൂഷാ പരസ്താദ് ഹസ്തം ദധാതു ദക്ഷിണം പുനർനോ നഷ്ടമാജതു സം നഷ്ടേന ഗമേമഹി. ഭാവാർത്ഥം: അന്തരീക്ഷം, ഭൂമി, സ്വർഗം ഇവയുടെ ഇടയിൽ കൂടി സൂര്യൻ നമുക്ക് ദർശനം നൽകുന്നു. ഭയരഹിതയും ശരിയായതുമായ വഴിയിലൂടെ അത് നമ്മെ നയിക്കുന്നു. തേജസ്വിയും ബലവാനുമായ സൂര്യദേവൻ നമ്മെ ഉന്നതിയിലേക്ക് എത്തുന്ന വഴിയെ നയിക്കണേ. പോഷിപ്പിക്കുന്നവനായ സൂര്യദേവൻ അദ്ദേഹത്തെ വ്രതം നോറ്റു കഴിയുന്ന ഞങ്ങളെ നാശത്തിലേക്ക് നയിക്കരുത്. മിത്രം, ധനം, പുത്രന്മാര് മുതലായവയാൽ നമ്മൾ സമ്പന്നരും സന്തുഷ്ടരുമാകണേ. ലോകത്തിലെവിടെയുമുള്ള ധനം നമ്മൾക്ക് നൽകി മരണം വരെ അങ്ങയുടെ വ്രതം നോറ്റു നടക്കുന്ന നമ്മിൽ കൃപ ചൊരിയുക.
അന്തരീക്ഷം, ഭൂമി, സ്വർഗം ഇവയുടെ ഇടയിൽ കൂടി സൂര്യൻ നമുക്ക് ദർശനം നൽകുന്നു. സ്വർഗം എന്ന് പറഞ്ഞാൽ 7 ലോകങ്ങളുണ്ട്, മുകളിൽ 49 മരുത്തുക്കളുണ്ട്, 49 വലിയ വലിയ ഗോളങ്ങളുണ്ട്. അതാണ് പ്രപഞ്ചഘടന. അതിലൂടെ എല്ലാം സൂര്യൻ സഞ്ചരിക്കുന്നുണ്ട്. നമ്മളെയും വലിച്ചുകൊണ്ട് ഈ 7 ലോകങ്ങളുടെ അടക്കം കൂടിയും നമ്മൾ പോകുന്നുണ്ട്. അത് നമ്മൾ അറിയുന്നില്ല. അപ്പം നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ അപ്പുറം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊന്നും ഒരർത്ഥമില്ല. നമ്മൾ പ്രപഞ്ചത്തിൻ്റെ, നമ്മളിപ്പോൾ ഒരു വിമാനം കയറിയിട്ട് കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ആ പോകുന്ന വഴിയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളും കണ്ടുകൊണ്ടാണ് പോകുന്നത്. പിന്നെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളെ കണ്ണിൻ്റെ കുഴപ്പമാണ്. നമ്മളെല്ലായിടത്തോട്ടിയും പോകുന്നുണ്ട്, എല്ലാം കണ്ടുകൊണ്ടാണ് പോകുന്നത്. അപ്പം അതിൻ്റെ അപ്പുറം എന്താണെന്ന് ചോദിക്കുന്നതിൽ, ഈ കേരളത്തിൻ്റെ അപ്പുറം എന്താണെന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കേരളത്തിൻ്റെ അപ്പുറത്ത് ഡൽഹിയാണെന്ന് നമുക്കറിയാം, കാരണം നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അതുപോലെ പ്രപഞ്ചത്തിൻ്റെ അപ്പുറം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം അറിയാം, എല്ലാ പ്രപഞ്ചത്തിൻ്റെ അപ്പുറത്തോട്ടേയും നമ്മൾ പോകുന്നുണ്ട്. അത് ആ പ്രപഞ്ചഘടനയിലൂടെ നമ്മൾ സൂര്യൻ്റെ ചലനം വഴികളെല്ലാം അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ബ്രഹ്മം തൊട്ട് കൂട്ടലെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അതിൻ്റെ അടക്കം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. 7 ലോകത്തിൻ്റെ ഘടന പറഞ്ഞിട്ടുണ്ട്. അതിലൂടെ സൂര്യൻ എതിലൂടെയെല്ലാം പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മളെല്ലായിടത്തും കവർ ചെയ്യുന്നുണ്ട്. ഇനി പ്രപഞ്ചത്തിൻ്റെ അപ്പുറം എന്താണെന്ന് ചിന്തിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. 7 ലോകങ്ങളെയും 49 മരുത്തുക്കളിലൂടെയും നമ്മൾ അതിൻ്റെ ചുറ്റുവട്ടത്തോട്ടെല്ലാം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യൻ നമ്മളെ വലിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അന്തരീക്ഷം, ഭൂമി, സ്വർഗം ഇവിടെ ഇടയിൽ കൂടി നമുക്കെന്ത് ചേരുന്നുണ്ട്? സൂര്യൻ നമുക്ക് ദർശനം നൽകുന്നുണ്ട്. സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു. ഭയരഹിതവും ശരിയായതുമായ വഴിയിലൂടെ അതേ നമ്മെ നയിക്കുന്നു. നമ്മളെ അതാണ് നയിക്കുന്നത്. നമ്മുടെ കർമ്മങ്ങളെല്ലാം തീരുമാനിക്കുന്ന അതാണ്. അപ്പം രാവിലെ എഴുന്നേൽപ്പിക്കുമ്പോൾ അത് നമ്മളിൽ ഞാനെന്നൊരു ചിന്തയുണ്ടാക്കുന്നു. ഗാഠനിദ്രയിലാക്കുമ്പം ആയിരിക്കുമ്പം നമുക്ക് ഞാനെന്ന ചിന്തയില്ല, ഞാനില്ല.
ഞാനെന്ന ചിന്ത വരുമ്പോൾ കർമ്മം ചെയ്യേണ്ടപ്പോഴാണ് ഞാനെന്ന ചിന്ത വരുന്നത്. കർമ്മം ചെയ്യുന്നപ്പോഴാണ് നമ്മൾ ഞെട്ടി ഉണരുമ്പോൾ. ഉണർത്തുന്നതാരാണ്? സൂര്യനാണ്. സൂര്യൻ നമ്മളെ നാഡികളിലൂടെ നമ്മളെ ഉയർത്തുന്നു, നമ്മിൽ ഞാനെന്നൊരു ചിന്തയുണ്ടാക്കുന്നു, നമ്മിൽ ആഗ്രഹങ്ങളുണ്ടാക്കുന്നു, അതിലൂടെ നമ്മളെ കർമ്മം കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നു, അത് നമ്മെ നയിച്ചു കൊണ്ടുപോകുന്നു. അത് നമ്മുടെ ശരിയായ വഴിയിലൂടെ തന്നെയാണ് നയിച്ചു കൊണ്ടുപോകുന്നത്. അതിനൊരു തീരുമാനമുണ്ട്. നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ ആ കാര്യം നിർവഹിക്കാൻ വേണ്ടിയാണ് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിന് തെറ്റൊന്നും പറ്റില്ല, നമ്മളതിലൂടെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. തേജസ്വിയും ബലവാനുമായ സൂര്യദേവൻ നമ്മെ ഉന്നതിയിലേക്ക് എത്തിക്കുന്ന വഴിയെ നയിക്കണമേ. അങ്ങനെ നമ്മൾ പോകുമ്പോൾ നമ്മൾ ഉന്നതിയിലേക്കാണ് എത്തേണ്ടത്. മനുഷ്യരെല്ലാവരും ഉന്നതിയിലേക്കല്ല എത്തുന്നത്. കാരണം ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ചിലവർ ലോകത്തെ മുന്നോട്ടേക്ക് പുരോഗതിയിലേക്ക് നയിക്കാൻ ശ്രമിക്കുമ്പോൾ വേറെ ചിലവർ കാലത്തെ പിന്നോട്ടേക്ക് ഗോത്ര കാലഘട്ടത്തിലേക്ക് നയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനോട് പറയുകയാണ്, നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്ന ആ കൂട്ടത്തിലേക്ക് നമ്മളെ ആക്കേണമേ, ഉന്നതിയിലേക്ക് എത്തുന്ന വഴിയെ നമ്മെ നയിക്കണമേ. അപ്പം കാലത്തോട്ടൊപ്പം ശാസ്ത്രത്തിൻ്റോടൊപ്പം ലോകം പുരോഗമിക്കുമ്പോൾ നമ്മളെ അങ്ങോട്ടേക്ക് നയിക്കണമേ. അല്ലാതെ ഗോത്ര കാലഘട്ടത്തിലേക്ക്, രാമൻ്റെ കാലഘട്ടത്തിലേക്ക്, പരശുരാമൻ്റെ കാലഘട്ടത്തിലേക്കൊന്നുമല്ല നമ്മളെ നയിക്കേണ്ടത്. നമ്മൾ കലിയുഗത്തിൻ്റെ എൻഡിലേക്കാണ് നമ്മളെ നയിക്കേണ്ടത്. അപ്പോഴാണ് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുരോഗമിച്ച് പുരോഗമിച്ച് പോകുന്നത്. പോഷിപ്പിക്കുന്നതായ സൂര്യഭഗവാൻ നമ്മളെ ലോകത്തെ പോഷിപ്പിക്കുകയാണ്, അതോടൊപ്പം നമ്മളും പോഷിപ്പിക്കപ്പെടുകയാണ്. നമ്മളിപ്പോൾ എന്തെല്ലാം പുരോഗതികൾ നേടിയിരിക്കുന്ന ലോകത്തിലുണ്ടായ പുരോഗതികളാണ്. അതുകൊണ്ട് പോഷിപ്പിക്കുന്ന സൂര്യദേവൻ അദ്ദേഹത്തെ വ്രതം നോറ്റ് കഴിയുന്ന ഞങ്ങളെ നാശത്തിലേക്ക് നയിക്കരുത്. അപ്പം നമ്മളെ നാശത്തിലേക്ക് നയിക്കരുത്, ലോക പുരോഗതിയിലേക്ക് നയിക്കണം. ചിലവർ നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സൃഷ്ടി എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ദ്വയമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരാൾ നന്മയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ പിന്നോട്ടേക്ക് നയിക്കുന്ന ശക്തി വിശേഷവും അതിൻ്റെ കൂടെയുണ്ട്. അതാണ് ന്യൂട്ടൺ പറഞ്ഞ third law, every action there is equal and opposite reaction. ആരെങ്കിലും ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുകയാണെങ്കിൽ പിന്നോട്ടേക്ക് വലിക്കുന്ന അജ്ഞാനികളും ഈ സമൂഹത്തിൽ ഉണ്ട്. അതുകൊണ്ട് ആ കൂട്ടത്തിലേക്ക് നമ്മളെ ആക്കരുതേ.
മിത്രങ്ങൾ, ധനം, പുത്രന്മാർ മൂലാവയാൽ നമ്മൾ സമ്പന്നരും സന്തുഷ്ടരുമാകണമേ. നമുക്ക് നല്ല മിത്രങ്ങളെ വേണം, നല്ല സമ്പത്ത് വേണം, നല്ല പുത്രന്മാരെ എല്ലായിട്ട് നല്ലൊരു സമ്പന്നരാക്കണേ, സന്തുഷ്ടരാക്കുകയും ചെയ്യണേ. ലോകത്തിലെവിടെയുമുള്ള ധനം നമ്മൾക്ക് നൽകി മരണം വരെ അങ്ങയുടെ വ്രതം നോറ്റ് നടക്കുന്ന നമ്മിൽ കൃപ ചൊരിയണേ. ലോകത്തിൽ എവിടെയുള്ള ധനം നമുക്ക് നേടാൻ സഹായിക്കണം. ലോകത്തിൽ എവിടെയുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലുള്ള ധനമല്ല. ചന്ദ്രനിൽ ധനമുണ്ടാകും, ചൊവ്വയിൽ ധനമുണ്ടാകും. ചിലപ്പോൾ അവിടെ ചില ചെടികളെല്ലാം നട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല ഫലങ്ങൾ, നല്ല മധുരമുള്ള ഫലമെല്ലാം കിട്ടുമായിരിക്കും, അല്ലേ? അവിടെ കുഴിച്ചു കഴിഞ്ഞാൽ നല്ല സ്വർണ്ണമെല്ലാം കിട്ടുമായിരിക്കും. അപ്പം അവിടെ നിന്നെല്ലാം എടുത്തു കൊണ്ടുപോകാനുള്ള സാഹചര്യം നമുക്ക് ഉണ്ടാക്കണേ. പ്രപഞ്ചത്തിൽ എവിടെയെല്ലാം സുഖ സൗകര്യങ്ങളുണ്ടോ അവിടെയെല്ലാം പോയി താമസിക്കാനുള്ള അവസരങ്ങൾ നമുക്കുണ്ടാക്കി തരണേ. വേദം തന്നെ പറയുന്നു, ഇവിടെക്കാട്ടി നല്ല സുഖത്തിൽ എവിടെ താമസിക്കാം, മറ്റുള്ള ഗ്രഹങ്ങളിൽ താമസിക്കാം, അവിടെ ഇഷ്ടംമാതിരി ജലമുണ്ടെന്നും വേദം തന്നെ പറയുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് സൂര്യനെ പറ്റിയുള്ള, നമ്മളെ നയിക്കുന്ന സൂര്യനെ പറ്റിയുള്ള പരാമർശം.